സാധാരണക്കാരായ നമ്മുടെ മലയാളികളുടെ ഇടയിൽ സാമ്പത്തിക സാക്ഷരത വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ കേരളം സാക്ഷരതയിൽ മുന്നിലാണെങ്കിൽ തന്നെയും സാമ്പത്തിക സാക്ഷരതയുടെ കാര്യത്തിൽ വളരെ പിന്നിലാണ്. നമ്മുടെ മലയാളികളിൽ ഏറെ ആളുകളും നിക്ഷേപം നടത്തുവാനായിട്ട് താല്പര്യപ്പെടുന്നത് ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലും അതേപോലെ നമുക്ക് ഫിക്സഡ് ആയിട്ട് ഇൻകം കിട്ടുന്ന സെക്യൂരിറ്റികളിലുമാണ്. എന്നാൽ മലയാളികളുടെ ഇടയിൽ നല്ലൊരു പങ്ക് ആളുകളും വളരെ റിസ്ക്കി ആയിട്ടുള്ള നിക്ഷേപങ്ങളിലും പണം മുടക്കി പണം നഷ്ടപ്പെടുത്തുവാനായിട്ടും താല്പര്യപ്പെടുന്ന വ്യക്തികളാണ്. കേരളത്തിൽ ഒരു വർഷം കോടാനുകോടി രൂപ ഇതേപോലെയുള്ള സാമ്പത്തിക തട്ടിപ്പിലൂടെ നഷ്ടപ്പെടുന്നുണ്ട്. ബ്ലേഡ് കമ്പനികളെന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന എൻ ബി എഫ് സികളും അൺഓതറൈസ്ഡ് ആയിട്ട് ഡെപ്പോസിറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങളും എത്രയോ കോടി രൂപയാണ് ഓരോ വർഷവും നമ്മുടെ മലയാളികളിൽ നിന്ന് തട്ടിയെടുക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പുകളുടെ തുടർക്കഥയാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ തന്നെയും ഒരു ശതമാനം കൂടുതൽ ഇൻട്രസ്റ്റ് ലഭിക്കും എന്നറിഞ്ഞാൽ പണം നഷ്ടപ്പെട്ടാലും നമ്മുടെ മലയാളികൾ അതേപോലെയുള്ള നിക്ഷേപങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ് പലപ്പോഴും താല്പര്യപ്പെടുന്നതും പണം നഷ്ടപ്പെടുത്തുന്നതും. ഇതിൽ നിന്ന് ഒരു മാറ്റം നമുക്ക് ആവശ്യമില്ലേ? തീർച്ചയായിട്ടും ഇതിൽ നിന്നൊരു മാറ്റം നമുക്ക് ആവശ്യമുണ്ട്. പണപ്പെരുപ്പം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ബാങ്കുകൾ പോലെയുള്ള നിക്ഷേപങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് പണപ്പെരുപ്പത്തിനെ പോലും അതിജീവിക്കുവാൻ സാധിക്കുന്നതല്ല. ഉദാഹരണമായി പറഞ്ഞാൽ ഇൻഫ്ലേഷൻ റേറ്റ്, പണപ്പെരുപ്പം ഏകദേശം ആറ് ശതമാനമാണ്. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ പല ബാങ്കുകളും അവരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റിനും മറ്റും നൽകുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ഏകദേശം ആറ് പെർസെൻറ്റോ അല്ലെങ്കിൽ ഏഴ് പെർസെൻറ്റോ ആണ്. പല സമയങ്ങളിലും നമ്മൾ നടത്തുന്ന നിക്ഷേപങ്ങൾ മൈനസ് റിട്ടേൺസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. ആറ് പെർസെൻറ്റ് ഇൻഫ്ലേഷനുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആറ് പെർസെൻറ്റ് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്ന ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റഡ് റിട്ടേൺസ് എന്ന് പറയുന്നത് സീറോയാണ്. ആറ് പെർസെൻ്റ് ആണ് ഇൻഫ്ലേഷൻ, അഞ്ച് പെർസെൻ്റ് ആണ് നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് നിങ്ങളുടെ ഡെപ്പോസിറ്റിന് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് എങ്കിൽ അവിടെ മൈനസ് വൺ പെർസെൻറ്റ് ആണ് നിങ്ങൾക്ക് ആക്ച്വലായിട്ട് ലഭിക്കുന്ന റിട്ടേൺസ്. ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്നതിന് അതിനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള നിക്ഷേപങ്ങൾ നടത്തുക, ടാക്സ് എഫിഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള നിക്ഷേപങ്ങൾ നടത്തുക. ബാങ്കുകളിലും മറ്റ് ഫിക്സഡ് ആയിട്ട് നമുക്ക് വരുമാനം ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് പോലെയുള്ള ഡെപ്പോസിറ്റുകളിൽ നമ്മൾ നിക്ഷേപം നടത്തിയാൽ അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം നൂറ് ശതമാനവും ടാക്സബിൾ ആണ്. നിങ്ങൾ ഏത് ടാക്സ് സ്ലാബിൽ വരുന്ന വ്യക്തിയാണോ ആ ടാക്സ് സ്ലാബ് അനുസരിച്ചിട്ട് നിങ്ങളുടെ ഇൻകത്തിന് നിങ്ങൾ ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്.
എന്നാൽ ഇതിൽ നിന്നൊന്ന് മാറി ചിന്തിച്ചാൽ ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റഡ് ആയിട്ട്, അതായത് ഇൻഫ്ലേഷനേക്കാളും കൂടുതൽ ഒരു റിട്ടേൺസ് നമുക്ക് ലഭിക്കാം. അതേപോലെ തന്നെ ടാക്സ് എഫിഷ്യൻ്റ് ആയിട്ട് നിക്ഷേപത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വരുമാനം ടാക്സ് എഫിഷ്യൻ്റ്. ഞാനിവിടെ ടാക്സ് എഫിഷ്യൻ്റ് എന്ന് സൂചിപ്പിക്കുന്നത് നോർമലായിട്ടുള്ള ടാക്സ് സ്ലാബിനെ കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാളും കുറഞ്ഞ റേറ്റിൽ, കൺസെഷണലായിട്ടുള്ള റേറ്റിൽ ടാക്സ് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള നിക്ഷേപങ്ങൾ. ഞാനിവിടെ പറഞ്ഞു വരുന്നത് ക്യാപിറ്റൽ മാർക്കറ്റിലുള്ള നിക്ഷേപങ്ങളാണ്. അതായത് മ്യൂച്വൽ ഫണ്ടുകളിലും ഷെയർ മാർക്കറ്റിലുമുള്ള നിക്ഷേപങ്ങൾ. പലപ്പോഴും നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത് ഷെയർ മാർക്കറ്റിലുള്ള നിക്ഷേപങ്ങൾ എല്ലാ സമയത്തും നമുക്ക് നഷ്ടമാണ് തരികയുള്ളൂ എന്നാണ്. ഇത് പലപ്പോഴും സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഷെയർ മാർക്കറ്റിൽ ഡീല് ചെയ്യുന്ന വ്യക്തികൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ഷെയർ മാർക്കറ്റിനെ കാണുവാനായിട്ട്. നിങ്ങൾ ഡേ ട്രേഡിങ്ങും മറ്റും ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഡേ ട്രേഡിങ്ങിൽ നിന്ന് നഷ്ടമാണ് വരിക. അതോടൊപ്പം തന്നെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പണമുണ്ടാക്കാനായിട്ടുള്ളൊരു മാർഗമായിട്ടാണ് ഷെയർ മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റും അതേപോലെ തന്നെ futures and option F and O മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമ്മൾ കാണുന്നത്. ഷെയർ മാർക്കറ്റിനെ കുറിച്ച് യാതൊരുവിധ വിവരവുമില്ലാത്ത വ്യക്തികൾ മറ്റുള്ള ആളുകളുടെ ഉപദേശമനുസരിച്ച് ഡേ ട്രേഡിങ് ചെയ്യുകയും അതോടൊപ്പം തന്നെ എഫ് ആൻഡ് ഒ മാർക്കറ്റിൽ നിക്ഷേപങ്ങൾ നടത്തുകയും ചെയ്യുന്നു. എഫ് ആൻഡ് ഒ മാർക്കറ്റിൽ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻസ് നടത്തണമെങ്കിൽ ചെറുതായിട്ടുള്ളൊരു മാർജിൻ മാത്രം കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അവർ കൊടുക്കുന്ന മാർജിൻ ആയിരം രൂപയാണെങ്കിലും പതിനായിരം രൂപയാണെങ്കിലും ആ പതിനായിരം രൂപയിൽ എണ്ണായിരം രൂപ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്ത ക്യാപിറ്റലിൻ്റെ എൺപത് ശതമാനം നഷ്ടപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെയുള്ള എഫ് ആൻഡ് ഒ ട്രേഡുകളിൽ ഒരു റെസ്ട്രിക്ഷൻ വരുത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ കോടാനുകോടി കണക്കിന് പണം നഷ്ടപ്പെടുത്തുന്ന ഒരു ട്രേഡിംഗ് രീതിയാണ് എഫ് ആൻഡ് ഒ മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷെയർ മാർക്കറ്റിലും അതേപോലെ തന്നെ എഫ് ആൻഡ് ഒ മാർക്കറ്റിലും ലാഭമുണ്ടാക്കുന്നത് സാധാരണ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് അല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ മാർക്കറ്റിൽ ഡീല് ചെയ്യാനായിട്ട് ഇതിനെ പഠിച്ച് ഇതിന് എക്സ്പേർട്ടായിട്ടുള്ള വ്യക്തികളുണ്ടാവാം. അതോടൊപ്പം തന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സും നമ്മുടെ ഇന്ത്യയിലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസും. നിങ്ങൾക്ക് ഉണ്ടാകുന്ന നഷ്ടം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയോ അല്ലെങ്കിൽ എക്സ്പേർട്ടായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയോ ലാഭമായിരിക്കുമെന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. നിങ്ങൾക്ക് ഷെയർ മാർക്കറ്റിനെ കുറിച്ചോ അല്ലെ എഫ് ആൻഡ് ഒ മാർക്കറ്റിൻ്റെ ടെക്നിക്സിനെ കുറിച്ചോ അറിവില്ലാത്ത വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള റിസ്ക്കി ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റുകളിൽ ഡീല് ചെയ്യാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഹാർഡ് ഏൺഡ് ആയിട്ടുള്ള പണം നഷ്ടപ്പെടുത്താതിരിക്കുക. എന്താണ് ഇതിൻ്റെ ഒരു പോംവഴി? മ്യൂച്വൽ ഫണ്ടുകൾ. ഇന്ത്യയിൽ ഇന്ന് നാൽപ്പത്തഞ്ചിൽ കൂടുതൽ മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഈ നാൽപ്പത്തഞ്ചിൽ കൂടുതൽ മ്യൂച്വൽ ഫണ്ട് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾക്ക് ആയിരക്കണക്കിന് മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുമുണ്ട്. ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഫൈനാൻഷ്യൽ റിക്വയർമെൻറ്റ് അനുസരിച്ച് യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്ന നൂറുകണക്കിന് മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ ഹിസ്റ്ററി എടുത്തു നോക്കിയാൽ ലോങ് ടൈമിലേക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന നയൻറ്റി നയൻ പെർസെൻറ്റ് വ്യക്തികൾക്കും ലാഭമാണ് ഉണ്ടായിരിക്കുന്നത്. സാധാരണ ബാങ്ക് ഡെപ്പോസിറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന ആറോ ഏഴോ പെർസെൻറ്റ് ഇൻട്രസ്റ്റിന് ഉപരിയായിട്ട് പത്ത് ശതമാനമോ ഇരുപത് ശതമാനമോ മുപ്പത് ശതമാനമോ അൻപത് ശതമാനമോ ഒക്കെ റിട്ടേൺസ് ആണ് മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നല്ല മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ തിരഞ്ഞെടുത്ത് ക്ഷമയോടുകൂടി ലോങ് ടൈമിലേക്ക് വെയിറ്റ് ചെയ്യാൻ സന്നദ്ധരാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ നിങ്ങൾക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള അവസരമാണ് നൽകുന്നത്. മ്യൂച്വൽ ഫണ്ടിലുള്ള നിക്ഷേപങ്ങൾ ഷോർട്ട് ടൈമിലേക്കുള്ള നിക്ഷേപങ്ങളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏഴ് വർഷത്തിനും പത്ത് വർഷത്തിനും മുകളിൽ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം കണ്ടിന്യൂ ചെയ്യാൻ സന്നദ്ധരാണെങ്കിൽ മാത്രം മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്താൻ മുന്നോട്ട് വരാവുള്ളൂ. മ്യൂച്വൽ ഫണ്ടുകളിൽ ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളുടെ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാം. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിൽക്കുവാനും വാങ്ങുവാനും സാധിക്കും. അതിന് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഇതേപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ടുള്ള തൊള്ളായിരത്തി അൻപതോളം വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ആ വീഡിയോകൾ ഒന്ന് കണ്ടു നോക്കുക. ഇപ്പം മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ച് ഇന്ത്യയിലും അതേപോലെ ഗ്ലോബൽ ലെവലിലും അവൈലബിൾ ആയിട്ടുള്ള എല്ലാ investment സ്കീമുകളെക്കുറിച്ചും ഈ തൊള്ളായിരത്തി അൻപത് വീഡിയോകളിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഒരു സാധാരണ ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അവർ ഇതേപോലെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക, ഇതേപോലെയുള്ള കാര്യങ്ങൾ പഠിക്കുക, മ്യൂച്വൽ ഫണ്ടിലുള്ള റിസ്കിനെ കുറിച്ച് പഠിക്കുക, മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് ലഭിക്കാൻ പോകുന്ന റിട്ടേൺസ് അല്ലെങ്കിൽ അതിൻ്റെ പൊട്ടൻഷ്യലിനെ കുറിച്ച് പഠിക്കുക, അതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന റിസ്ക് മനസ്സിലാക്കുക, അതിനുശേഷം മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുക. മ്യൂച്വൽ ഫണ്ടുകളിൽ ഈവൻ പത്ത് രൂപയ്ക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. ലംസമായിട്ടുള്ള പണം നിക്ഷേപിക്കാൻ ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ എസ് ഐ പി റൂട്ടിൽ, അതാണ് എപ്പോഴും നമ്മൾ അഡ്വൈസ് ചെയ്യുന്ന ഒരു investment രീതി എന്ന് പറയുന്നത്. സിസ്റ്റമാറ്റിക് investment പ്ലാൻ മുഖാന്തരമുള്ള നിക്ഷേപങ്ങളാണ്. ചെറിയ ചെറിയ എമൗണ്ടുകൾ മാസത്തിലൊരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ ആഴ്ചയിലോ നിക്ഷേപങ്ങൾ നടത്തി ലോങ് ടൈമിലേക്ക് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങളുടെ ഓരോ സാമ്പത്തിക ലക്ഷ്യങ്ങളും അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഗോളുകളും ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ തിരഞ്ഞെടുത്ത് റെഗുലറായിട്ട് നിക്ഷേപങ്ങൾ നടത്തിയാൽ തീർച്ചയായിട്ടും ലോങ് ടൈമിലേക്ക് നിങ്ങൾക്ക് ആ ഫൈനാൻഷ്യൽ ഗോളുകൾ അച്ചീവ് ചെയ്യാൻ പറ്റും.
ഇവിടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഇക്കോണമിയിലാണ്. ഇത് ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റായിട്ട് വളരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ ഇക്കോണമി വളരുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ ഇൻഡസ്ട്രികൾ വളരുക, സർവീസ് സെക്ടറിലുള്ള വളർച്ച, മറ്റു അനുബന്ധ സെക്ടറുകളിലുള്ള വളർച്ച. ഇന്ത്യ ഇന്ത്യ ഗവൺമെൻറ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ തന്നെ പതിനൊന്ന് പോയിൻറ്റ് പതിനൊന്ന് ബില്യൺ റുപ്പീസാണ് ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഇന്ത്യയിലെ ഇൻഡസ്ട്രികൾ വളരുന്നതിനും മറ്റുള്ള രാജ്യങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളെയും മറ്റും നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിനും ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ കൂട്ടുന്നതിനും ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റുകൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിനും ഓവറോൾ നമ്മുടെ ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഈ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തേഴ് ആകുമ്പോഴത്തേനും ഒരു വികസ്വര രാജ്യം അല്ലെങ്കിൽ ഒരു ഡെവലപ്ഡ് കൺട്രി ആയിട്ട് മാറുക എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം. ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അനുദിനം നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ത്യൻ ഇക്കോണമിയിലാണ് നിക്ഷേപങ്ങൾ നടത്തുന്നത്. ആ നിക്ഷേപങ്ങൾ ഇന്ത്യ വളരുന്നതോടൊപ്പം തന്നെ വളരുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. സോഷ്യൽ മീഡിയകളിലും ഗൂഗിളിലും മറ്റ് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ്റെ ബേസിസിൽ നിക്ഷേപങ്ങൾ നടത്താതിരിക്കുക. റിലയബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന ഇൻഫർമേഷൻ്റെ ബേസിസിൽ മാത്രമാണ് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാവുള്ളൂ. അല്ല എങ്കിൽ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം പലപ്പോഴും നഷ്ടപ്പെടുവാനായിട്ടുള്ള ചാൻസുകളുണ്ട്. ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഞാനൊരു സെബി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ പ്ലാനർ അല്ല. അതിനാൽ ഞാൻ ഈ വീഡിയോകളിലൂടെ investment അഡ്വൈസുകൾ നൽകാറില്ല. എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ദയവ് ചെയ്ത് investment അഡ്വൈസ് ചോദിക്കാൻ പാടുള്ളതല്ല. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ ആവശ്യമുണ്ടെങ്കിൽ കമൻസ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും ഞാനതിന് റിപ്ലൈ നൽകുന്നതാണ്. അതുകൂടാതെ ഇമെയിൽ മുഖാന്തരമോ ഇപ്പോഴിവിടെ കാണുന്ന മൊബൈൽ നമ്പറിലെ WhatsApp ഇലേക്ക് ടെക്സ്റ്റ് മെസ്സേജോ അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് മുഖാന്തരമോ ബന്ധപ്പെടാവുന്നതാണ്. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങളിൽ യഥാസമയം എത്തണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ യൂസ്ഫുൾ എന്ന് തോന്നിയാൽ മറ്റുള്ളവരുടെ അറിവിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.